വൈജ്ഞാനിക വിപ്ലവം കേരളത്തിൽ. വിഷയം: ഇസ്ലാമിക വൈജ്ഞാനിക വിപ്ലവം കേരളത്തിൽ.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സ്നേഹനിധികളായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സന്തോഷം തളം കെട്ടി നിൽക്കുന്ന ഈ ഒരവസരത്തിൽ ഇസ്ലാമിക വൈജ്ഞാനിക വിപ്ലവം കേരളത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി സംവദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനെനിക്ക് തൗഫീക്ക് നൽകിയ നാഥനെ ഞാൻ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ് അലാ കുല്ലി ഹാൽ. സുഹൃത്തുക്കളെ, അറിവിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസ്താവിച്ചിരിക്കുന്നു, അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. അറിവ് ഇസ്ലാമിന്റെ ജീവനാഡിയാണ്, വിദ്യ മതത്തിന്റെ ജീവനാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിന് മുമ്പിൽ പഠിപ്പിച്ചിട്ടുള്ളത്. സുഹൃത്തുക്കളെ, വിശ്വാസിക്ക് വിജ്ഞാന ഉൽപാദനം അവിഭാജ്യ ഘടകമാണെന്ന ദാർശനിക ചിന്ത ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ച മതമാണ് പരിശുദ്ധ ദീനിൽ ഇസ്ലാം. വിജ്ഞാനത്തെ ആരാധന കർമ്മങ്ങൾക്ക് തുല്യമായി വിഭാവനം ചെയ്ത ഇസ്ലാമിന്റെ ചിന്താരീതി വൈജ്ഞാനിക പ്രവർത്തനങ്ങളോടുള്ള ഇസ്ലാമിന്റെ താല്പര്യം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കാലാന്തരങ്ങളിൽ വിജ്ഞാനത്തോടുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഒരുപോലെ തന്നെ തുടരുന്നു. ജ്ഞാനിക്ക് മാത്രമേ ജീവിത ഔന്നത്യം നേടാൻ സാധിക്കൂ എന്ന ഇലാഹി സന്ദേശവും അജ്ഞാന തരിശുഭൂമിക്ക് സമാനമാണെന്ന പ്രവാചക വാക്യങ്ങളും ഇസ്ലാം വിജ്ഞാനത്തിന് കൽപ്പിച്ച നിസ്തുലമായ സ്ഥാനത്തേക്കുള്ള ചൂണ്ടുപലകയാണ്. വിജ്ഞാനം മുദ്ര വെച്ച് പൂട്ടിയ ഖജനാവാണ്, അന്വേഷണമാണ് നിന്റെ താക്കോൽ എന്ന പ്രവാചക വാക്യം. വൈജ്ഞാനിക മണ്ഡലത്തിൽ ആഴ്ന്നിറങ്ങാനുള്ള തത്വവും വീക്ഷണമടങ്ങുന്ന ഒരു ചിന്തയാണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്നത്. മതവൈജ്ഞാനിക രംഗത്ത് പ്രവാചക കാലം മുതൽക്ക് തന്നെ തുടർന്നു വരുന്ന പൗരാണിക പാരമ്പര്യമുള്ള ദേശമാണ് കേരളം. പുരാതന ഘട്ടം മുതൽക്ക് തന്നെ പശ്ചിമേഷ്യയിലെ മറ്റു ശക്തികളെക്കാളും അറബികളോട് വൈദേശിക വാണിജ്യ ബന്ധം പുലർത്തുകയും ചേരമാൻ പെരുമാൾ ഇസ്ലാം സ്വീകരിക്കുകയും കേരളത്തിൽ അറേബ്യൻ വൈജ്ഞാനിക സാംസ്കാരിക കടന്നുവരവിന് മുഖ്യ ഹേതുവായിട്ടുണ്ട്. താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ച ചേരമാൻ പെരുമാൾ മടക്കിയാത്രമധ്യേ രോഗബാധിതനാകുകയും തന്റെ കൂടെയുള്ള Sharaf bin Malik, Malik bin Habib, Malik bin Dinar എന്നിവരെ ഇസ്ലാമിന്റെ പ്രചാരകരായി കേരളത്തിലേക്ക് അയച്ചു. കേരളത്തിൽ ഇസ്ലാമിക സാംസ്കാരത്തിനും മതവൈജ്ഞാനിക ജാഗ്രതയ്ക്കും തുടക്കമിട്ട മാലിക് ബിൻ ഹബീബും മാലിക് ബിൻ ദിനാറും എന്നിവർക്ക് ശേഷം ഈ വിജ്ഞാന പ്രഭയെ പൗരാണിക പാരമ്പര്യ തരണിയിൽ ഉറച്ചു നിന്ന് കെടാത്ത സൂക്ഷിച്ചതിന് നിസ്തുല്യവും നിർലോഭമായ പങ്ക് വഹിച്ചത് കേരളത്തിലെ ദർസി പാരമ്പര്യമായിരുന്നു. വൈജ്ഞാനിക ജ്യോതിർഗോളത്തിൽ തിളങ്ങുന്ന പണ്ഡിത ശ്രേഷ്ഠരും മുത്തക്കീങ്ങളിൽപ്പെട്ട സാദാത്തി സാത്വികരുമാണ് ഇത്തരമൊരു സമ്പ്രദായം കേരളത്തിൽ കൊണ്ടുവന്നത്. നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഈ വിജ്ഞാനശാസ്ത്രം സമാനമായ രീതിയിലും രൂപത്തിലും ഇന്നും നിലനിൽക്കുന്നുണ്ട്. പൊന്നാനി മഖ്ദൂം കുടുംബം തിരുകൊളത്തെ ദർസി പാരമ്പര്യം വൈജ്ഞാനിക പൈതൃക വിപ്ലവത്തിൽ തുല്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നീട് മദ്രസ വിദ്യാഭ്യാസവും. ഇവിടെ കേരളീയ വൈജ്ഞാനിക രംഗത്തെ ഏകീകൃത നേതൃത്വത്തിലുള്ള സമന്വയിപ്പിച്ച സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പങ്ക് നിർലോഭമാണ്. ദർസി പാരമ്പര്യം പരിണമിച്ചുടലെടുത്ത അറബി കോളേജുകളും സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ മേഖലകളിൽ ഭീമമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. വിജ്ഞാന വിസ്ഫോടനങ്ങൾക്ക് സാക്ഷിയാവുന്ന നവയുഗത്തിലാണ് നാം ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ട് ഹൈഡ്രജൻ കണികയും ഒരു ഓക്സിജൻ കണികയും ചേർന്നാണ് വെള്ളമുണ്ടാകുന്നത് എന്ന് നമ്മെ ശാസ്ത്രം പഠിപ്പിക്കുന്നു. എന്നാൽ ആ ജലം ദാഹിച്ചു വരുന്ന തന്റെ സഹോദരന്, തന്റെ അയൽവാസിക്ക് പാനം ചെയ്യാൻ നമ്മെ ശാസ്ത്രം പഠിപ്പിക്കുന്നില്ല. ഇതിനിവിടെ മതപരമായ വിദ്യാഭ്യാസം തന്നെ വേണം. ഇവിടെയാണ് നാം സമന്വയ വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി മനസ്സിലാക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.